കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോട് ഒരു കഥ പറഞ്ഞു കേട്ടോ. അയാൾ ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ട് വന്നതാണ്. എന്താ പ്രശ്നം? പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് ഒരു അസുഖം ഡയഗ്നോസ് ചെയ്തു. നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ജോലിക്കൊക്കെ വരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ കുട്ടിക്ക് അസുഖം വന്ന ടെൻഷൻ ഒരു വശത്തുണ്ടെങ്കിലും അതിലേറെ അദ്ദേഹത്തിന് ടെൻഷനായത് ആ കുട്ടിയുടെ അസുഖത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ആ ഒരു പ്രൊജക്റ്റിൽ നിന്ന് കുറച്ച് ലീവൊക്കെ എടുക്കേണ്ടതെന്നു. ലീവ് എടുക്കേണ്ടി വന്നപ്പം പെട്ടെന്ന് അവർ അതിൻ്റെ ബോസിനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് ലീവുകളൊക്കെ വേണം, കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ ബോസ് അദ്ദേഹത്തോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ നോക്കിക്കോ, നിനക്ക് മറ്റു വഴികളും ഉണ്ടല്ലോ അല്ലേ എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും എന്നുള്ള ഒരു ആശങ്കയുടെ പ്രസ്താവനയായിട്ടാണ് അദ്ദേഹം അത് വ്യാഖ്യാനിച്ചത്. ബോസ് ഉദ്ദേശിച്ചത് അതാണോ അല്ലേ എന്നറിയില്ല, എങ്കിലും ആ ഒരു സ്ഥാപനത്തിന് വേണ്ടി വർഷങ്ങളായിട്ട് ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയാൻ പോവാത്തൊരു വസ്തുത എന്താണെന്നറിയാം? അദ്ദേഹത്തിന് സ്വന്തമായി വളരാനും സ്വന്തമായി ഗ്രോ ചെയ്യാനുമുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പൊട്ടൻഷ്യാലിറ്റി ഉണ്ടായിരുന്നു. ആ പൊട്ടൻഷ്യാലിറ്റി മുഴുവനും അദ്ദേഹം എൻ്റേതെന്ന ഒരു ലാബിലൊട്ടിച്ചുകൊണ്ട് ആ സ്ഥാപനത്തിന് വേണ്ടി ചെയ്തു എന്നുള്ളതാണ്. അതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എൻ്റേതെന്ന, എൻ്റെ സ്ഥാപനം, എൻ്റെ ജോലി എന്നുള്ളൊരു വാക്ക് അവിടെ ചേർത്തി. പലപ്പോഴും നമ്മളതിൻ്റെ ഒരു ജയിലറിൽ അടിക്കുന്ന വ്യക്തികളായിട്ട് മാറിപ്പോവാറുണ്ട്. നമ്മുടെ പൊട്ടൻഷ്യാലിറ്റി മുഴുവനും, ദൈവം നമുക്ക് നൽകിയ വരദാനമായി നൽകിയ കഴിവുകൾ മുഴുവനും ഏതോ ഒന്നിനു വേണ്ടി നമ്മളങ്ങോട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം. നമ്മൾ വിചാരിക്കും നമ്മൾ ജീവിതം സൃഷ്ടിച്ച് നമ്മളിതിനു വേണ്ടിയാണ്. പക്ഷെ അല്ല, അല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിപ്പിക്കുന്നത് അദ്ദേഹത്തെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു അവരുടെ ജോലി. ഒരു നിമിഷം മതി ഒരു മനുഷ്യന് എൻ്റേതെന്ന് പറഞ്ഞ പലതിനും ഡിറ്റാച്ച്ഡ് ആവാൻ. ഒരൊറ്റ നിമിഷം മതി, ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ വിചാരിക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ഒരു പ്രൊഫഷണലിൽ നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചു, ഒരു അബദ്ധം സംഭവിച്ചു, ഒരു നിമിഷം കൊണ്ട് ആ ബന്ധം ടപ്പ് കഴിഞ്ഞു, കട്ടായി പോകും. ചിലപ്പോൾ നിങ്ങൾക്ക് വലിയൊരു പ്രതിസന്ധി വന്നു, ആ ഒരു ഓർഗനൈസേഷനെ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റാത്തൊരു സാഹചര്യം വരുന്ന ഒരൊറ്റ നിമിഷം മതി നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കിക്കോ എന്ന് പറയാൻ. അത്രയും നാൾ സ്വന്തം വഴികൾ വെട്ടിത്തുറക്കാൻ അവിടെ അവസരം ഉണ്ടായിട്ടും നോ എന്ന് പറഞ്ഞ ആ എൻ്റെ എന്ന ബന്ധം ആ ഒരു നിമിഷം അവിടെ ഇല്ലാതാവും. കുടുംബത്തിലും എല്ലായിടത്തും ഇത് തന്നെയാണ്. ഈ എൻ്റെ എന്നുള്ളൊരു ബന്ധം തകർത്തെറിയാൻ നിമിഷങ്ങൾ മതി, നിമിഷം നിമിഷം മതി. അതിനിടയിൽ ഒരുപാട് മനുഷ്യന്മാർ മറന്നു പോകുന്ന ഒന്നുണ്ട്. എന്റെയിലെ ഞാനെന്ന വ്യക്തിയുടെ കഴിവ്, സാഹചര്യങ്ങൾ, സാധ്യതകൾ, ഇതിനെക്കുറിച്ച് മറന്നു പോകുന്നുണ്ട്. എപ്പോഴും ഒരു മനുഷ്യൻ ആദ്യം ഗ്രോ ചെയ്തേണ്ടത് ഞാനെന്ന വ്യക്തിയാണ് ഇവിടെ ഗ്രോ ചെയ്യേണ്ടത്, എൻ്റേതിനു വേണ്ടിയല്ല. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയല്ല ജീവിക്കേണ്ടത്, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയല്ല ജീവിക്കേണ്ടത്, നിങ്ങളുടെ ജോലിക്ക് വേണ്ടിയല്ല ജീവിക്കേണ്ടത്, നിങ്ങളുടെ സമൂഹത്തിന് വേണ്ടിയോ നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയോ നിങ്ങളുടെ മതത്തിന് വേണ്ടിയോ അല്ല ജീവിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളായി നിൽക്കണം. നിങ്ങൾ നിങ്ങളായി ഉറച്ചു നിൽക്കണം. നമ്മൾ നമ്മളായി നിൽക്കണം. നാം നമുക്കായി ജീവിക്കണം. നമ്മെ മറ്റുള്ളവർക്കെല്ലാം ആവശ്യമാണ്. കാരണം അവർക്ക് അവരായി നിലനിൽക്കണമെങ്കിൽ നാം അവർക്ക് വേണ്ടി അവിടെ ഉണ്ടാവണം. അതിനിടയിൽ നാം നമ്മെ മറന്നു പോകരുത്. എത്രയോ രക്ഷിതാക്കളുണ്ട്, സ്വന്തം കുട്ടികൾക്കും സ്വന്തം സമൂഹത്തിനൊക്കെ വേണ്ടി ജീവിതം ത്യജിക്കുന്നു. അതിനിടയിൽ എന്നെ മറന്നു പോകുന്നു. നമ്മുടെ രാഷ്ട്രീയത്തിനും നമ്മുടെ മതത്തിനും വേണ്ടി നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നു. നമ്മുടെ വിലപ്പെട്ട എനർജി തളയുന്നു. നാം അതിനുവേണ്ടി നമ്മുടെ ശത്രുപക്ഷത്ത് ഒരുപാട് മനുഷ്യന്മാരെ നിലനിർത്തുന്നു. തെറ്റാണ്. നാം നാമായി നിൽക്കണം. നാം എന്ന മനുഷ്യൻ നാമായി നിൽക്കണം. അത്യുന്നതനാണ് നമ്മൾ, ഏറ്റവും പൊട്ടൻഷ്യാലിറ്റിയുള്ളവനാണ്. മറന്നു പോകരുത്. നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയാൻ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. ഒരു ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ ചെല്ലേണ്ട മന്ത്രം നോ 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 എന്നായിരിക്കണം. യെസ് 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 എന്നല്ല. നിങ്ങളുടെ ജീവിതത്തിന് യെസ് എന്ന് പറയുന്നൊരു ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം പരിശീലിക്കേണ്ടത് നോ എന്ന് പറയാനെന്നല്ല. നോ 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 എന്ന് പറയുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ യെസ് തെളിഞ്ഞു വരുന്നത്. ബൈ.